ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെയേറെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. നല്ല നാടൻ എള്ളുണ്ടയാണ് കേട്ടോ ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. കുഞ്ഞനാണെങ്കിലും നമ്മുടെയൊക്കെ ആരോഗ്യത്തിന് വളരെയേറെ ഗുണകരമാണ് എള്ള്. എള്ള് നമ്മൾ പല രൂപത്തിലും കഴിക്കാറുണ്ട്. എള്ളുണ്ട ഉണ്ടാക്കി കഴിക്കും, പിന്നെ എള്ള് കുതിർത്ത് കഴിക്കും. ഇതല്ലാതെ മറ്റു പല വിഭവങ്ങളിലും നമ്മൾ എള്ള് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് എള്ളിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും വളരെ പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണ് എള്ളുണ്ട ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം ശർക്കര പാനി റെഡിയാക്കി എടുക്കാം. അതിനായിട്ടൊരു പാനിലോട്ട് രണ്ടച്ച് ശർക്കര വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് തിളച്ചിട്ട് ശർക്കരയൊക്കെ മെൽറ്റായിട്ട് വരട്ടെ. ഇപ്പോൾ ഇതാ ശർക്കര പാനി പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടത് മാറ്റി വയ്ക്കാം. എള്ളുണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ടു ഹൺഡ്രഡ് ഗ്രാം എള്ളാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഉണക്കി എടുത്തിട്ടുള്ളതാണ്. ഇനി ഇത് ചൂടാക്കി എടുക്കണം. അതിനായിട്ടൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എള്ള് ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പുഷ്ടമാണ്. ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി വൈറൽ ഗുണങ്ങളുണ്ട്. രക്തവും പോഷണവും കൊണ്ടുവന്ന് ചർമ്മത്തിന് ഇത് ധാരാളം ഗുണങ്ങൾ നൽകുന്നു. ഇപ്പോൾ ഇതാ എള്ള് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ അരിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി ഇത് നന്നായിട്ട് തിളച്ചിട്ടൊന്ന് കുറുകി വരണം. ഏത് പാകമാവണമെന്ന് ഞാൻ പറഞ്ഞുതരാം. എള്ളിൽ omega six, calcium, magnesium, phosphorus, ഇരുമ്പ്, വിറ്റാമിൻ ബി, ഇ എന്നിവ അടങ്ങിയിട്ടുണ്ട്. സൂര്യൻ്റെ ദോഷകരമായ അൾട്രാവയലറ്റ് രശ്മികൾ ചർമ്മത്തെ നശിപ്പിക്കുന്നതിൽ നിന്ന് ഇത് തടയുന്നു. ഇപ്പോൾ ഇതാ നമ്മുടെ ശർക്കരപ്പാനി കണ്ട നന്നായിട്ട് കുറുകി പാകമായിട്ടുണ്ട്. ഇനി ഒരു കുഞ്ഞു ബൗളിൽ കുറച്ച് തണുത്ത വെള്ളം എടുത്തിട്ട് ശർക്കരപ്പാനി ഒന്ന് ഈ വെള്ളത്തിലേക്ക് ഇറ്റിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇതാണ് കറക്റ്റായിട്ടുള്ള പാകം. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന എള്ള് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കുട്ടികൾക്ക് ദിവസവും എള്ള് കൊടുക്കുന്നത് പ്രതിരോധശേഷി കൂട്ടാൻ സഹായിക്കുന്നു. കൂടാതെ മുടികൊഴിച്ചിൽ തടയാനും ഏറ്റവും നല്ലതാണ് എള്ള്. ഇനി ഇതിലോട്ടൊരു വൺ ടീസ്പൂൺ ഏലക്കപ്പൊടിയും വൺ ടീസ്പൂൺ ചുക്കുപൊടിയും ചേർക്കാം. എന്നിട്ട് വീണ്ടും ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മുടിക്ക് നല്ല മിനുസവും കറുപ്പും നൽകാനും എള്ള് വളരെയേറെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. നന്നായിട്ട് ചൂട് പോകാനായിട്ട് മാറ്റി വെക്കരുത്, അപ്പോൾ കട്ടയായി പോവും. ഇളം ചൂടോടെ വേണം ഉരുട്ടിയെടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് ചൂടൊക്കെ അത്യാവശ്യം പോയിട്ടുണ്ട്. ഒരു ഇളം ചൂടേ ഉള്ളൂ. ഇനി നമുക്കിത് കുറേശ്ശെ എടുത്തിട്ട് ഉരുട്ടിയെടുക്കാം. ധാരാളം കോപ്പർ അടങ്ങിയ ഒന്നാണ് എള്ള്. അതുകൊണ്ട് തന്നെ വാതം പോലുള്ള പ്രശ്നങ്ങൾക്കും അത്യുത്തമമാണ്. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള എള്ളുണ്ട വളരെ പെർഫെക്റ്റ് ആയിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് മറ്റുള്ള എല്ലാ എള്ളുണ്ടയും റെഡിയാക്കി എടുക്കാം. എള്ളിൽ ധാരാളം അയൺ അംശമുള്ളതുകൊണ്ട് തന്നെ ഇത് വിളർച്ച പോലുള്ള പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. കൂടാതെ ഇത് ദഹനേന്ദ്രിയ ആരോഗ്യത്തിനും ഗുണകരമാണ്. എള്ളുണ്ട ഉരുട്ടിയെടുത്തതിന് ശേഷം കുറച്ച് സമയം ഒന്ന് വെക്കണേ. അതിനുശേഷം എടുത്ത് കഴിക്കുക. അപ്പോഴാണ് നല്ല ഹാർഡായിട്ട് വരുന്നത്.
സ്ത്രീകൾക്ക് എള്ള് ഏറെ നല്ലതാണ്, പ്രത്യേകിച്ചും ആർത്തവ സമയത്ത്. ഇതിലെ അയൺ രക്തനഷ്ടം കാരണമുള്ള വിളർച്ചയെ തടയുന്നു. പിന്നെ ആർത്തവ ക്രമക്കേടുകൾക്കും എള്ള് കഴിക്കുന്നത് നല്ലതാണ്. ഇനി നിങ്ങൾക്കിത് ഉരുട്ടിയെടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഒരു പത്തിരി പ്രസ്സിൽ ഈ ഒരു എള്ള് മിക്സ് വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് തണുത്തതിന് ശേഷം കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ എള്ളിൻ്റെ ഗുണങ്ങളും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നാടൻ എള്ളുണ്ട റെസിപ്പി അടങ്ങിയിട്ടുള്ള ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.